മെസ്സി ആരാണെന്നും യാസിൻ ആരാണെന്നും എനിക്ക് പെട്ടെന്നൊരു ചിന്ത പോയത്, ചേട്ടാ എന്തായാലും ഞാനൊരു യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഉണ്ടാക്കുന്നതല്ലേ, എന്നാ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചു.
മാവേലി നാടുവാണിടും.
എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഈ പുതുവർഷത്തിലെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തത്. അത് ജാനുവരി കാനഡയിലെ പഞ്ഞമാസം എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. ഈ വീഡിയോൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെസ്സി മിസ്സായപ്പോൾ എന്നാണ്. മെസ്സി ആരാണെന്ന് മലയാളികളോട് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. ഞാൻ ഈ സ്പോർട്സിൽ അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് മെസ്സി അറിയാം, വേൾഡ് കപ്പിൽ ജയിച്ചതും കാര്യങ്ങളും ആ സമയത്തൊക്കെ ഫോളോ ചെയ്യായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് മെസ്സിയെക്കുറിച്ചുള്ള വലിയ കാര്യങ്ങൾ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഡിസംബർ 25-ാം തീയതി ഞങ്ങളൊരു വലിയ റോഡ് ട്രിപ്പ് പോവുകയുണ്ടായി. അപ്പം ഞങ്ങൾ ലണ്ടനിൽ നിന്ന് നേരെ മയാമി വരെ, ഫ്ലോറിഡയിലെ മയാമി പട്ടണം വരെ ഞങ്ങൾ വണ്ടി ഓടിച്ചു. 28 മണിക്കൂർ എടുത്താണ് ഞങ്ങൾ അവിടെ എത്തിയത്. ഒരു അത്യാവശ്യമായ വളരെ വേണ്ടപ്പെട്ട ഒരു ഫാമിലി മാറ്ററുമായി അവിടെയുള്ള കുറച്ച് ഫാമിലീസിനെ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. കുടുംബം എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ സംരംഭം എന്ന മഹാസംരംഭത്തിൽ നിന്നുള്ള ഒരു വണ്ടി എടുത്തിട്ടാണ് ഞങ്ങൾ പോയത്. തിരിച്ചു വന്നപ്പോൾ 28 മണിക്കൂർ അങ്ങോട്ട് ഓടിച്ച് അവിടെ എത്തി, തിരിച്ച് 28 മണിക്കൂർ ഓടിച്ച് 4 ദിവസത്തിന് ശേഷം, 6 ദിവസത്തിന് ശേഷം ഞങ്ങളിവിടെ തിരിച്ചു വന്നപ്പോൾ മൊത്തം കിലോമീറ്റർ ഓടിയത് 5800 കിലോമീറ്ററാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കുടുംബമായിട്ടൊരു ലോങ് ട്രിപ്പ്, അതും US-ലോട്ട് ഞങ്ങൾ പോയത്. ഞങ്ങളിവിടെ പലപ്പോഴും ന്യൂയോർക്ക്, ബഫലോ, ന്യൂയോർക്കിൽ പോയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ന്യൂയോർക്കിലായിരുന്നു. പിന്നെ ഡിട്രോയിറ്റ് പോയിട്ടുണ്ട്, ഷിക്കാഗോയിൽ പോയിട്ടുണ്ട്, പിന്നെ ഇവിടെ പോർട്ട് ഹുറോൺ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പല അമേരിക്കയുടെ പല പട്ടണങ്ങളിലും ഞങ്ങൾ പോയിട്ടുണ്ട്. 2018 കാനഡിയൻ സിറ്റിസൺഷിപ്പ് ആയതിനു ശേഷം പലപ്പോഴും പോയിട്ടുണ്ട്. പക്ഷെ ഡിട്രോയിറ്റിലും ഷിക്കാഗോയിലും ഒന്നും കാണാത്ത പ്രത്യേകതയാണ് നമ്മൾ ന്യൂയോർക്കിൽ കണ്ടത്. ന്യൂയോർക്ക് വളരെ കൺജസ്റ്റഡ് ആണ്, എന്നാൽ വലിയ വൃത്തിയൊന്നുമില്ല. പാലങ്ങളും ടണലുകളുണ്ട്. പിന്നെ മാൻഹാട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വേൾഡ് ഫേമസ് ആണ്. ഈ അമേരിക്കയോടുള്ള അല്ലെങ്കിൽ അമേരിക്കൻ പട്ടണങ്ങളോടുള്ള അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു അമേരിക്കൻ പത്രാസ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് സത്യം പറഞ്ഞാൽ മയാമി പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലായത്. മയാമി പോയതോടുകൂടെ നമ്മുടെ ഒരു അമേരിക്കയോടുള്ള ഒരു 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 കോൺസെപ്റ്റ് അല്ലെങ്കിൽ അമേരിക്കയോടുള്ള ഒരു ഇത് തന്നെ മാറിപ്പോയി. നമുക്കറിയാം, 30-40 മില്യൺ ജനങ്ങളുള്ള കാനഡയും 340 അല്ലെങ്കിൽ 350 മില്യൺ ജനങ്ങളുള്ള അമേരിക്കയും തമ്മിൽ കമ്പയർ ചെയ്യാൻ നമുക്ക് പറ്റില്ല. അവിടുത്തെ ബിസിനസ്, അവിടുത്തെ രീതികൾ, അവിടുത്തെ റോഡുകൾ, അവിടുത്തെ ബിൽഡിങ്ങുകൾ, അല്ലെങ്കിൽ അവിടുത്തെ പണത്തിന്റെ ഒഴുക്ക്, അല്ലെങ്കിൽ അവിടുത്തെ ശതകോടീശ്വരന്മാർ, ഇതൊന്നും നമുക്ക് ഒരിക്കലും കമ്പയറബിൾ അല്ല.
എന്നാൽ മയാമി സിറ്റി അല്ലെങ്കിൽ മയാമി എന്ന് പറയുന്ന ഫ്ലോറിഡയിലെ ആ ഒരു ഏരിയ സത്യം പറഞ്ഞാൽ ഒരു 2-3 വീഡിയോ ഉണ്ടാക്കണം അതിനെക്കുറിച്ച്. ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്യുകയാണ്. അതിൽ ആദ്യം ചെയ്യുന്നത് നമ്മൾ മെസ്സിയെ കുറിച്ചുള്ളതാണ്. അപ്പൊ 2023 ജൂലൈ 15-ന് മെസ്സി മയാമിലോട്ട് താമസം മാറ്റി. എനിക്കറിയില്ലായിരുന്നു. പക്ഷെ മെസ്സിയെ ഫോളോ ചെയ്യുന്ന നമ്മുടെ മലയാളികളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. കാരണം ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് ഭയങ്കര ഹരമാണ്. അതിനിടയ്ക്ക് ഞാൻ പെട്ടെന്ന് അറിഞ്ഞു മെസ്സി കേരളത്തിലോട്ട് വരുന്നുണ്ടെന്ന്, എന്തോ കളിക്കാനായിട്ട്. എനിവേ, ലോങ് സ്റ്റോറി ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ മെസ്സിയെ മീറ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ മെസ്സിയുടെ ബോഡി ഗാർഡായിരിക്കുന്ന യാസിൻ ചിക്കോ പുള്ളിയെ നേരിട്ട് കാണാനും സംസാരിക്കാനും ഫോട്ടോ എടുക്കാനും ഒരു അവസരം ലഭിച്ചു. സത്യം പറഞ്ഞ ഇയാൾ ആരാന്ന് എനിക്കറിയില്ല. ഞങ്ങള് മയാമി സിറ്റി ഇങ്ങനെ കണ്ട് കറങ്ങി കറങ്ങി അവിടുത്തെ ഒരു വലിയ മാളിൽ പോയി. അവിടുന്ന് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടായിരിക്കുന്ന ആ ഒരു കുടുംബത്തിലെ ഇമ്മാനുവൽ എന്ന് പറഞ്ഞ ഒരു പയ്യനുണ്ട്, ചെറിയ പയ്യനാണ്. അവൻ അവിടെ നല്ല മയാമി മൊത്തം അവന് നല്ല കാണാ പാടമാണ്. ഓരോ ബിൽഡിങ്ങുകളും ഓരോ പോയിന്റുകളും അവനറിയാം. അവൻ മയാമി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ വെച്ച് അവൻ പല VIP-കളും കണ്ടിട്ടുണ്ട്. ഡേവിഡ് ബെക്കാം എനിക്കറിയില്ല, പക്ഷെ ഫുട്ബോൾ പ്രേമികളായ മലയാളികൾക്കൊക്കെ അറിയാവുന്ന വലിയൊരു ഫുട്ബോളറാണ്, ഇംഗ്ലീഷ് ഫുട്ബോളറാണ്. പക്ഷെ പുള്ളി മയാമിയിലുണ്ട്. ഈ ഇന്റർ മയാമി എന്ന് പറയുന്ന ക്ലബിന്റെ ഓണറും പ്രസിഡന്റും കൂടിയാണ് ഡേവിഡ് ബെക്കാം. ഇതൊക്കെ ഞാനിപ്പോ ഇത് ഒരു വീഡിയോ ഉണ്ടാക്കാൻ നമ്മൾ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യണല്ലോ. അപ്പൊ അങ്ങനെ സ്റ്റഡി ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ഡേവിഡ് ബെക്കാം തന്നെയാണ് യാസിൻ ചിക്കോവിനെ മെസ്സിക്ക് വേണ്ടി ബോഡി ഗാർഡായിട്ട് തെരഞ്ഞെടുത്തത്. കാരണം ഈ യാസിൻ ചിക്കോ എന്ന് പറയുന്ന നിസ്സാരക്കാരനല്ല. അയാൾക്ക് തന്നെ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, പുള്ളിയുടെ ഒരു ബ്രാൻഡ് ഉണ്ട്. എന്റെ മക്കൾക്കൊക്കെ അയാളെ അറിയാം, എനിക്കറിയില്ലായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് അവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ചായക്കടയിൽ കയറി ചായ കുടിക്കാൻ വിചാരിച്ചു. റൊസന്റോ എന്ന മറ്റേ ചായക്കടയുടെ പേര്. ഭയങ്കര അടിപൊളി സംഭവമാണ്. ഞങ്ങളവിടെ ചെന്ന് ഞാൻ സാധനം ലാട്ടയാണ് കുടിക്കുന്നത്, ലാട്ട ഓർഡർ ചെയ്തു. പിന്നെ അവിടുന്ന് പിള്ളേർ കുറച്ച് സ്നാക്സ് ഒക്കെ മേടിച്ച് ഞങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുമ്പോ പെട്ടെന്ന് ഒരു പുള്ളി അവിടെ കയറി വന്നു. ഉടനെ ഇമ്മാനുവൽ പറഞ്ഞു, ദാണ്ട് ഇത് മെസ്സിയുടെ ബോഡി ഗാർഡാന്ന് പറഞ്ഞു. അപ്പൊ പിള്ളേരെല്ലാം നോക്കിയിട്ട്, അയ്യോ ഇത് യാസിൻ മെസ്സിയുടെ ബോഡി ഗാർഡാണല്ലോ എന്ന് പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ ഇവരെല്ലാം പോയി സെൽഫി എടുത്തു. സെൽഫി എടുത്തു കഴിഞ്ഞ് പുള്ളി ബാത്റൂമിൽ മറ്റോ പോയി. അപ്പൊ ഞാനിങ്ങനെ കുറച്ചേരം ചിന്തിച്ചു, എടാ മയാമി വരെ വന്നിട്ട് മെസ്സിയെ കാണാൻ പറ്റിയില്ല. ഞങ്ങൾ ട്രംപിന്റെ വീട്ടിലോട്ട് പോകാനുള്ള പരിപാടി ഉണ്ടായിരുന്നു. ട്രംപിന്റെ വീടിന്റെ മുന്നിൽ കൂടെ മാർലാഗോ എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള പുള്ളിയുടെ വീടിന്റെ മുന്നോട്ട് പോകാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അന്ന് പോയിണ്ടായില്ല. അപ്പോഴാണ് മെസ്സി അവിടെ ഉണ്ടെന്നുള്ളതും മെസ്സി മയാമിലോട്ട് പോയി. ഞാൻ മെസ്സി സൗദി അറേബ്യയിലാണെന്ന് വിചാരിച്ചിരിക്കുക. കാരണം സൗദി അറേബ്യ മെസ്സിയെ ഹയർ ചെയ്തു. അങ്ങനെ സൗദി അറേബ്യയിലേക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു, താമസിക്കുന്നവർ എവിടെയെങ്കിലും അല്ല. അതിനിടയ്ക്ക് പാരീസിലായിരുന്നു പുള്ളി. എൻ്റെ ഒരു സുഹൃത്ത് പാരീസിലുണ്ട്, സുരേഷ് എന്ന് പറഞ്ഞ്. സുരേഷിന്റെ മകളുടെ കൂടെയാണ് മെസ്സിയുടെ മകൻ പഠിച്ചിരുന്നത്. അങ്ങനെ എനിക്ക് പുള്ളിയെ പണ്ട് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. ഈ വേൾഡ് കപ്പ് ഫുട്ബോൾ കഴിഞ്ഞ സമയത്ത് മെസ്സി പാരീസിലായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു ചിന്ത പോയത്, ചേട്ടാ എന്തായാലും ഞാനൊരു യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഉണ്ടാക്കുന്നതല്ലേ, എന്നാ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചു. പുള്ളി തിരിച്ചു വന്ന വഴിക്ക് ഞാൻ പോയി കൈ കൊടുത്തു, പേര് ചോദിച്ചു, യാസിൻ എന്ന് പേര് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, you are from Arab, you speak Arabic എന്ന് ചോദിച്ചു. യെസ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് അറബിയെല്ലാം പറഞ്ഞ് 2-3 സെൽഫി അടിച്ചു. അന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ചിലപ്പോ മെസ്സി അവിടെ ചായ കുടിക്കാൻ വരുന്നുണ്ടായിരിക്കും. പക്ഷെ മെസ്സിക്ക് അവിടെ ചായ കുടിക്കാൻ വന്നു കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? ഞാൻ ഈ മയാമി സിറ്റിയിലെ ഈ മാളിനകത്ത് ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ ലോകത്തിന്റെ ആഡംബര ജീവിതത്തിന്റെ തലസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം. അമേരിക്കയിൽ മറ്റു പല സിറ്റികളുണ്ട്, Las Vegas, California, Los Angeles, Washington DC, ഇങ്ങനെയെല്ലാം പല പട്ടണങ്ങളും ഉണ്ട്. എങ്കിലും ഫ്ലോറിഡയുടെ കാലാവസ്ഥയും ഫ്ലോറിഡയിലെ ഏറ്റവും വലിയ, അതായത് ലോകത്തിലെ കോടീശ്വരന്മാർ, ഇപ്പൊ നമ്മുടെ മലയാളികളൊക്കെ വരുന്നുണ്ടായിരിക്കും, സാധാരണക്കാരൊക്കെ ഇപ്പൊ തൃശ്ശൂരിൽ നിന്നും പല സ്വർണ്ണക്കടക്കാരൊക്കെ ലോകം മുഴുവൻ കറങ്ങാൻ പോകുന്നുണ്ട്, പണ്ടത്തെ കാലമൊന്നുമല്ല. അപ്പൊ അതിൽ പലരും മയാമി കണ്ടു കാണുമായിരിക്കും, എന്റെ പ്രേക്ഷകരിൽ പലരും മയാമി കണ്ടു കാണുമായിരിക്കും. അപ്പൊ മയാമി സിറ്റിയുടെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയെന്നുണ്ടെങ്കിൽ, ലോകത്തിന്റെ ആഡംബര തലസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ആഡംബര കപ്പലുകള്, ആഡംബര ഭവനങ്ങള്, അതുകൂടാതെ ശതകോടീശ്വരന്മാര്. ഞാൻ മെസ്സിയുടെ നെറ്റ്വർത്തിനെ കുറിച്ച് നോക്കി കഴിയുമ്പോൾ പുള്ളി അടുത്ത് ബില്യനെയറായി. ബില്യൺ എന്ന് പറയുമ്പോൾ 1000 മില്യൺ ആണല്ലോ. പക്ഷെ പുള്ളിയുടെ നെറ്റ്വർത്ത് ശരിക്കും പറഞ്ഞാൽ 650 മില്യനേ ഉള്ളൂ. അപ്പൊ പുള്ളി എത്ര വലിയ റിച്ച് എന്ന് പറയാൻ പറ്റില്ല. അപ്പോ ഈ റിച്ചസ്റ്റ് ഇൻ the richest, അല്ലെങ്കിൽ എന്താ പറയുക, ശതകോടീശ്വരന്മാരിൽ ശതകോടീശ്വരന്മാരായവരുടെ ഒരു സംഗമ സ്ഥലമാണ് ഈ മയാമി പാം ബീച്ച് എന്നൊക്കെ പറഞ്ഞാൽ. ഡേവിഡ് ബെക്കാം, ഇതുപോലുള്ള സെലിബ്രിറ്റികൾ, ഈ അടുത്ത് ദീദി എന്നും പറഞ്ഞു, എനിക്കറിയില്ല ആരാ ദീദി എന്ന്, എന്റെ മോള് പറയുന്നുണ്ടായിരുന്നു ദീദിയുടെ വീട്. അപ്പൊ ഞങ്ങളൊരു ചെറിയൊരു കപ്പൽ, ചെറിയ കപ്പൽ, വലിയ ആഡംബര കപ്പലല്ല, ചെറിയ കപ്പലിൽ കയറിയിട്ട് ഒരു 1.5 മണിക്കൂറിന്റെ ട്രിപ്പ് പോയി മയാമി ബീച്ചിൽ. അപ്പൊ അതില് സ്പാനിഷും ഇംഗ്ലീഷിലും കൂടെ ഒരാൾ ഇങ്ങനെ ഇത് ചെയ്യുന്നുണ്ട്, എന്താ പറയുക, സൈഡിലുള്ള വീടുകളെ കുറിച്ച് പറയുന്നുണ്ട്, ആ ഐലൻഡിലുള്ള വീടുകളെ കുറിച്ച്, ഓരോരുത്തരുടെ വീടിനെ കുറിച്ച് പറയുന്ന പാട്ടുകാര്, ഫുട്ബോൾ പ്ലെയേഴ്സ്, പിന്നെ ഈ ദീദി, പിന്നെ ആരാണ് മറ്റേ ലോപ്പസ് എന്ന് വേണ്ട, അയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ കുറെയൊക്കെ വീഡിയോ എടുത്തു അതില്. അപ്പോ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടായിരിക്കുന്ന ഒരു പുള്ളിക്കാരനോട് ഞാൻ ചോദിച്ചു, ഇതിന്റെയൊക്കെ വീടിന്റെയൊക്കെ വില എത്രയുണ്ടാവും ഏകദേശം എന്ന് ചോദിച്ചു. ആ പുള്ളി പറഞ്ഞു എത്രയുണ്ടെന്ന് ഗസ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു 5 മില്യൺ അല്ലെങ്കിൽ 10 മില്യൺ. അപ്പോ അവിടുത്തെ വീടുകളുടെ തുടക്കം തന്നെ 40-50-ലാണ് തുടങ്ങുന്നത്. ചില വീടുകളൊക്കെ 100 മില്യൺ, 150 മില്യൺ ഈ നിലയ്ക്കാണ് പോക്ക്. 5ഉം 10ഒക്കെ റൈറ്റ് സൈഡിൽ കാണുന്ന, അതായത് ഇപ്പൊ നമ്മളിങ്ങനെ ഈ ചെറിയ കപ്പലിൽ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു ഭാഗത്ത് ഈ ഐലൻഡിനകത്തുള്ള വലിയ വലിയ വില്ലകൾ, വലിയ വീടുകൾ, ഏക്കർ കണക്കിന് അല്ലെങ്കിൽ അര ഏക്കർ ഒരു ഏക്കറിലൊക്കെയുള്ള വീടുകൾ കാണാം. അതൊക്കെയാണ് ഈ 100 മില്യൺ 150 മില്യൻ്റെ എല്ലാം. റൈറ്റ് സൈഡിൽ കാണുന്ന ഈ മറ്റേ സ്കൈ ലൈൻ ഉണ്ട്, അപ്പാർട്ട്മെന്റുകൾ, അമ്പരചുംബികളായിട്ട് അപ്പാർട്ട്മെന്റ്. അതിനകത്ത് ഓരോ അപ്പാർട്ട്മെന്റിന്റെ വിലയാണ് 1 മില്യൺ, 2 മില്യൺ, 5 മില്യൺ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള US dollar. അപ്പൊ ഒരു സൈഡില് സാധാരണക്കാരായ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ആയ മില്യൺ കണക്കിന് മില്യൺസിന്റെ അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്നു. അത് നൂറുകണക്കിനുണ്ട്, നൂറല്ല ആയിരക്കണക്കിനുണ്ട്. അങ്ങേ തലക്കിലെ നൂറുകണക്കിന് ഉള്ള ശതകോടീശ്വരന്മാരുടെ മൾട്ടി മില്യൺ എന്ന് പറഞ്ഞാൽ മിനിമം 50 മില്യൺ മുതൽ 100, 150, 200, 300, 400 അങ്ങനെ പോകുന്ന വീടുകൾ. അതിനകത്ത് ഒരു വീട് കണ്ടു, അതിൽ ഏറ്റവും വലിയ വീട് എന്ന് പറയുന്നത് അവിടെ മയാമിയിലുള്ള കേട്ടോ. അത് ഏതോ ഒരു ഫാർമസ്യൂട്ടിക്കൽ ഫൗണ്ടറുടെ ആണ് പറയുന്നത്. അതൊരു ഭയങ്കര ബ്രഹ്മാണ്ഡമായ ഒരു വീടാണ്. അതിന്റെ വില നമുക്ക് മതിക്കാൻ പറ്റില്ല. അതൊക്കെ എനിക്ക് തോന്നുന്നത് ചിലപ്പോ ഒരു 500 മില്യണൊക്കെ വിലയുണ്ടായിരിക്കും. അപ്പൊ യാസിനെ പറ്റി പറഞ്ഞില്ല. യാസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു യാസിൻ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ മെസ്സിയെ കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. മെസ്സി ആരാണെന്നും യാസിൻ ആരാണെന്നും ഈ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ഗൂഗിൾ ചെയ്താൽ അറിയാം. യാസിൻ ഒരു മറൈൻ സീലായിരുന്നു, US citizen ആണ്, മറൈൻ സീലാണ്. ഭയങ്കര അറിയാലോ, US seal എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കായികമായ കഴിവുകളും അവർക്ക് ആൾക്കാരെ കീഴ്പ്പെടുത്താനുള്ള കഴിവുകളെ കുറിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ അത്രയ്ക്ക് കായിക അഭ്യാസിയായ ആളാണ് ഈ യാസിൻ. ഫ്രാൻസുകാരനാണ്. പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് എനിക്കറിയില്ല, അറബ് ബാക്ക്ഗ്രൗണ്ട് ആണ്. പുള്ളി അഫ്ഗാൻ വാറിലും ഇറാഖ് വാറിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളാണ്. വളരെ ഡൗൺ ടു എർത്താണ്. ഞാൻ കുറച്ച് നേരം സംസാരിച്ചു, ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ മെസ്സിയെ കുറിച്ച് പറയുകയാണെങ്കിൽ മെസ്സിയുടെ ശമ്പളം ഇപ്പം 20 മില്യൺ ഡോളറിനാണ് പെർ ഇയർ ഈ ഇന്റർ മയാമി ക്ലബ്ബ് പുള്ളിനെ ഹയർ ചെയ്തിരിക്കുന്നത്. അതേസമയം ആപ്പിൾ കമ്പനി വർഷത്തിൽ 60 മില്യൺ പുള്ളിക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ജർമ്മൻ ബ്രാൻഡായ അഡിഡാസ് കൊടുക്കുന്നത് 20 മില്യനാണ്. അപ്പൊ ഈ ഫുട്ബോൾ ക്ലബിൽ കിട്ടുന്നതിനേക്കാൾ എത്രയോ മടങ്ങാണ് പല ഈ രണ്ട് കമ്പനികളുടെ പരസ്യത്തിന് വേണ്ടി കിട്ടുന്നത്. എന്തുകൊണ്ടാണ് മയാമിലേക്ക് മാറിയെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ ഫാമിലിക്ക് മയാമി ബീച്ച് വളരെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പൊ ഇനി അടുത്ത ട്രിപ്പിൽ അടുത്ത വർഷമോ എപ്പോഴെങ്കിലും മയാമി പോകുമ്പോൾ ഈ പറഞ്ഞ എവിടെയെങ്കിലും മെസ്സിയുടെ വലിയ വീടും നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഈ ട്രിപ്പില് കാണാൻ പറ്റിയ ഒരു സെലിബ്രിറ്റിയുടെ റൈറ്റ് ഹാൻഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അവനും ഒരു കൊച്ചു സെലിബ്രിറ്റിയാണ് കേട്ടോ യാസിന്, പുള്ളിയെ കാണാൻ പറ്റി, കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ പറ്റി. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ മയാമി സിറ്റിയിലുള്ള ആഡംബര നൗകകൾ, അതിന്റെ വില, അതൊന്നും കൂടാതെ നമ്മുടെ പ്രധാന കഥാനായകൻ, കഥാപുരുഷനായ ട്രംപിന്റെ വീടും ട്രംപിനെ കുറിച്ചുള്ള വീഡിയോ ആണ് നമ്മുടെ അടുത്ത വീഡിയോകൾ. Okay, once again thank you, happy new year, stay tune.